നമസ്കാരം. ഗ്രൂപ്പ് സിയിലെ അവസാന മത്സരത്തിൽ ബീഹാറിനെ ഇന്നിംഗ്സിനും നൂറ്റി അറുപത്തിയൊൻപത് റൺസിനും കീഴടക്കി രഞ്ജി ട്രോഫിയുടെ ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ച് കേരളം. മത്സരത്തിന് മുമ്പ് ആറ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയൊന്ന് പോയിന്റാണ് കേരളത്തിനുണ്ടായിരുന്നത്. ബീഹാറിനെതിരെ ഇന്നിംഗ്സ് ജയം നേടിയതോടെ കേരളത്തിന് ഇരുപത്തിയെട്ട് പോയിന്റായി. കർണാടകയ്ക്കെതിരായ മത്സരത്തിൽ ഹരിയാന തോറ്റാൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി തന്നെ കേരളത്തിന് ക്വാർട്ടറിലെത്താം. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത കേരളം മുന്നൂറ്റി അൻപത്തിയൊന്ന് റൺസാണ് നേടിയത്. മറുപടി ബാറ്റിംഗിൽ ആദ്യം ഇന്നിംഗ്സിൽ ബീഹാർ അറുപത്തിനാലിന് പുറത്തായി. പിന്നാലെ ഫോളോ ഓണിന് വിധേയരായ ടീം രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി പതിനെട്ട് റൺസിനും പുറത്തായി. അഞ്ച് വിക്കറ്റ് നേടിയ ജലജ് സക്സേനയാണ് ബീഹാറിനെ തകർത്തത്. സ്കോർ സൂചിപ്പിക്കും പോലെ രണ്ടാം ഇന്നിംഗ്സിലും മോശം തുടക്കമായിരുന്നു ബീഹാറിന്. ഓപ്പണർ മംഗൾ മഹ്റോർ, ശ്രമൺ നിഗ്രോട്ട്, ആയുഷ് ലോഹാറുഗ എന്നിവരുടെ വിക്കറ്റുകൾ തുടക്കത്തിൽ തന്നെ അവർക്ക് നഷ്ടമായി. മുപ്പത്തിയൊന്ന് റൺസെടുത്ത സാക്കിബുൾ ഗനി, മുപ്പത് റൺസെടുത്ത ക്യാപ്റ്റൻ വീർ പ്രതാപ് സിംഗ് എന്നിവർക്ക് മാത്രമാണ് ബീഹാർ ഇന്നിംഗ്സിൽ അല്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. മറ്റാർക്കും രണ്ടക്കം കാണാൻ പോലും സാധിച്ചില്ല. കേരളത്തിന് വേണ്ടി സക്സേനയ്ക്ക് പുറമെ ആദിത്യ സർവാതെ മൂന്നും നിതീഷ് എം ടി, വൈശാഖ് ചന്ദ്രൻ എന്നിവർ ഓരോ വിക്കറ്റും വീഴ്ത്തി. നേരത്തെ കേരളത്തിന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറിന് മറുപടി പറയാനിറങ്ങിയ ബീഹാർ അറുപത്തിനാല് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. നാൽപ്പത് ഒന്ന് എന്ന ഭേദപ്പെട്ട സ്കോറിൽ നിന്നാണ് ബീഹാർ ഇരുപത്തിനാല് റൺസ് കൂടി കൂട്ടിച്ചേർക്കുന്നതിനിടെ അറുപത്തിനാല് റൺസിന് ഓൾ ഔട്ടായത്. ഇരുപത്തിയൊന്ന് റൺസെടുത്ത ശ്രമൺ നിഗ്രോഡാണ് ബീഹാറിന്റെ ടോപ്പ് സ്കോറർ. ശ്രമണിന് പുറമെ ആയുഷ് ലോഹാറുഗ, ഗുലാം റബാനി എന്നിവർ മാത്രമാണ് ബീഹാർ നിരയിൽ രണ്ടക്കം കടന്നത്. കേരളത്തിനായി ജലജ് സക്സേന പത്തൊൻപത് റൺസിന് അഞ്ച് വിക്കറ്റ് എടുത്തപ്പോൾ എം ഡി നിതീഷ് രണ്ടും വൈശാഖ് ചന്ദ്രനും ആദിത്യ സാർവേദയും ഓരോ വിക്കറ്റും വീതവും വീഴ്ത്തി. സക്സേന ഒന്നാകെ പത്ത് വിക്കറ്റ് നേടി. രണ്ടാം ദിനം ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി രണ്ട് റൺസ് എന്ന നിലയിൽ ക്രീസിലിറങ്ങിയ കേരളത്തിനായി സൽമാൻ നിസാർ നൂറ്റി അൻപത് റൺസ് അടിച്ച് പുറത്തായപ്പോൾ അഞ്ച് റൺസുമായി വൈശാഖ് ചന്ദ്രൻ പുറത്താകാതെ നിന്നു. ആദ്യ ദിനം നൂറ്റി പതിനൊന്ന് റൺസുമായി പുറത്താകാതെ നിന്ന സൽമാൻ നിസാർ രണ്ടാം ദിനം തുടക്കത്തിൽ തന്നെ തകർത്തടിച്ച് മുപ്പത്തിയൊൻപത് റൺസ് കൂട്ടിച്ചേർത്ത് കേരളത്തെ മുന്നൂറ്റി അൻപത് കടത്തി. ഷോർ റോജർ, അക്ഷയ് ചന്ദ്രൻ, നിതീഷ് എം ടി എന്നിവരും കേരളത്തിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുത്തു.